അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് കിട്ടിയ ശേഷം അളവറ്റ വിജ്ഞാന വർധനവുണ്ടായി. ഒരു ദിവസം നബി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവെ, എനിക്ക് നീ വളരെയധികം അറിവ് തന്നിട്ടുണ്ടല്ലോ, അതിന് നിനക്ക് സ്തുതി. നീ തന്ന വിജ്ഞാനത്തിൽ കൂടുതലായി മറ്റെന്തെങ്കിലും സൃഷ്ടികൾക്ക് നീ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അള്ളാഹുവിൻ്റെ മറുപടി ഉണ്ടായി, ഉണ്ട്. നിന്നേക്കാൾ വിജ്ഞാനം നൽകപ്പെട്ട എൻ്റെ ഒരു ദാസൻ ഇന്ന് ഭൂമിയിലുണ്ട്, ഖിളിർ. ഖിളിർ നബി അലൈഹിസ്സലാം പാർസി വർഗക്കാരനാണെന്നും ഇസ്രായേൽ വംശക്കാരനാണെന്നും രണ്ടഭിപ്രായമുണ്ട്. നാല് കുത്തുബുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. കുത്തുബുസമാൻ എന്ന പേരിലാണ് അവരറിയപ്പെടാറുള്ളത്. അവരുടെ നേതൃത്വം വഹിക്കുന്നത് ഖിളിർ നബിയാണത്രേ. ഇക്കാര്യത്തിൽ സൂഫിയാക്കൾക്കും ഭിന്നാഭിപ്രായമില്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണാറില്ലെങ്കിലും ഖിളിർ നബി അലൈഹിസ്സലാമും ഇല്യാസ് നബി അലൈഹിസ്സലാമും ഇന്നും ഭൂലോകത്ത് തന്നെയുണ്ട്. പല ഔലിയാക്കളിൽ പലർക്കും അവരെ കണ്ടുമുട്ടാൻ ഭാഗ്യം സിദ്ധിക്കാറുണ്ട്.
പലരും കണ്ടിട്ടുമുണ്ട്. ഹസ്രത്ത് ഇബ്രാഹിമുൽ അദ്ഹം ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ പോലെയുള്ള ചില മഹാന്മാർ ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനെയും ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെയും കണ്ടുമുട്ടുകയുണ്ടായിട്ടുണ്ടെന്ന് അവരുടെ ചരിത്രങ്ങളിൽ കാണാം. ഏതായാലും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിന് വലിയ ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തെ എനിക്ക് കാണിച്ചു തരണമെന്ന് അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ കൽപ്പന ലഭിച്ചു മൂസാ നബിക്ക്. എന്താ കൽപ്പന എന്നറിയോ? നീയൊരു മത്സ്യം കൈവശം വെച്ചുകൊണ്ട് സമുദ്രതീരത്തിലൂടെ യാത്ര ചെയ്യണം. ആ മത്സ്യം വെള്ളത്തിലേക്ക് ചാടിപ്പോകുന്നത് എവിടെ വെച്ചാണോ അവിടെ നിനക്ക് എൻ്റെ അടിമയായ ഖിളിറിനെ കാണാമെന്ന് പറഞ്ഞു. താമസമുണ്ടായില്ല. മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ പ്രധാന ശിഷ്യനായ യൂശൈനെയും കൂട്ടി ഒരു ജീവനുള്ള മത്സ്യവും കൈവശം വെച്ചുകൊണ്ട്, ചിലർ ജീവനില്ലാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ ഇവിടെ, സമുദ്രതീരത്തിലൂടെ യാത്ര പോവുകയാണ്. ഇസ്രായേൽക്കാരുടെ നേതൃത്വം ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചിട്ടായിരുന്നു യാത്ര. മൂസാ നബിയും ശിഷ്യനും യാത്ര ആരംഭിച്ചു. അവർ ഒരു പാറക്കല്ലിനരികിലെത്തി. അവിടെ രണ്ടുപേരും അല്പം വിശ്രമിച്ചു. പക്ഷെ രണ്ടുപേരും ഉറങ്ങിപ്പോയി. ഈ സന്ദർഭത്തിലാണ് അവരുടെ കയ്യിലുണ്ടായിരുന്ന മത്സ്യം വെള്ളത്തിലേക്ക് ചാടിപ്പോയത്. അവർ കുറച്ചു നേരം കഴിഞ്ഞ് എഴുന്നേറ്റ് വീണ്ടും യാത്ര തുടർന്നു. മത്സ്യത്തെപ്പറ്റി തൽക്കാലം അവർ മറന്നുപോയി. അങ്ങനെ അവർ ഒരു അഴിമുഖത്ത് എത്തിച്ചേർന്നു. അപ്പോഴേക്കും അവർക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ മാത്രമാണ് മത്സ്യത്തെപ്പറ്റി ഓർമ്മ വരുന്നത്. നോക്കുമ്പോൾ മത്സ്യത്തെ കാണുന്നില്ല. മത്സ്യം വെള്ളത്തിലേക്ക് ചാടിയിരിക്കുന്നുവെന്നും അതുകൊണ്ട് തിരിച്ചു പോയി ആ സ്ഥലം കണ്ടുപിടിക്കണമെന്നും മൂസാ നബി അലൈഹി സ്വലാം തീരുമാനിച്ചു. തൻ്റെ സഹയാത്രികനായ യൂഷയിനെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. മൂസാ നബി അലൈഹി സ്വലാം ആ പാറക്കല്ലിൻ്റെ സമീപത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തി. അവിടെ വെച്ചാണ് ഖിദ്ർ നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്നത്. സലാം പറഞ്ഞു സലാം മടക്കുകയും ചെയ്ത ശേഷം അവർ തമ്മിൽ പരി പരസ്പരം പരിചയപ്പെട്ടു. ഈ രംഗം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്: അവർ രണ്ട് കടലുകൾ സംയോജിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ മത്സ്യത്തെ മറന്നുപോയി. അത് പോയ മാർഗത്തിൽ സമുദ്രത്തിലൂടെ ഒരു ജലപാത അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ആ സ്ഥലം വിടാൻ ഉദ്ദേശിക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, നമ്മുടെ ഭക്ഷണം കൊണ്ടുവരൂ, യാത്ര നിമിത്തം നമുക്ക് ക്ഷീണം ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, അങ്ങറിഞ്ഞോ, നാം ആ പാറപ്പുറത്ത് ചെന്ന് കൂടിയ സമയത്ത് ആ മത്സ്യത്തെപ്പറ്റി മറന്നുപോയി. എന്നെ മറവിയിൽ അകപ്പെടുത്തിയത് പിശാചല്ലാതെ മറ്റാരുമല്ല. അത് സമുദ്രത്തിലുള്ള അതിൻ്റെ വഴിയിൽ അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അതാണ് നാം അന്വേഷിച്ച് വന്നിട്ടുള്ളത്. അങ്ങനെ അവർ പിന്നോട്ട് തന്നെ മടങ്ങുകയും നമ്മുടെ ദാസരിൽപ്പെട്ട ഒരു ദാസനെ കണ്ടുമുട്ടുകയുമുണ്ടായി. ആ ദാസന് നമ്മുടെ പ്രത്യേക അനുഗ്രഹം നാം നൽകുകയും ബ്രഹ്മജ്ഞാനം അവന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് സൂറത്തുൽ കഹ്ഫിൽ ഇതേക്കുറിച്ച് പറയുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമും തമ്മിൽ കണ്ടുമുട്ടി. രണ്ടുപേരും വലിയ തോതിൽ അറിവ് നൽകപ്പെട്ടവരാണ്, വിജ്ഞാനികളാണ്. പക്ഷേ രണ്ട് വിജ്ഞാനങ്ങളും വ്യത്യസ്തമായിരുന്നു. അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വിജ്ഞാനം മതവിജ്ഞാനമാണ്, ഖിദ്ർ നബിയുടേത് ലദുന്നിയായ മഅരിഫത്തിൻ്റെ ഇൽമുമാണ്. ഈ നിലയിൽ അവർ തമ്മിൽ യോജിച്ച് പോകാൻ വളരെ പ്രയാസമുണ്ട്. അതിനു വേണ്ടിയാണ് അള്ളാഹു അവരെ കണ്ടുമുട്ടിച്ചിരിക്കുന്നത്. അവർ സമുദ്രത്തിലൂടെ യാത്ര തുടർന്നു. അപ്പോൾ ഒരു പക്ഷി വെള്ളത്തിൽ തൻ്റെ ചിറകൊന്ന് മുക്കുന്നതും ഉടനെ കുടഞ്ഞു കളഞ്ഞ് പറന്നുയരുന്നതും അവർ കണ്ടു. അപ്പം ഖിദ്ർ നബി അലൈഹി സ്വലാം തൻ്റെ സഹയാത്രികനായ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നോക്കൂ സ്നേഹിത, ഈ സമുദ്രത്തിലെ ജലത്തിൽ നിന്ന് ആ പക്ഷിയുടെ ചിറകിന്മേൽ ഇനി എത്രത്തോളം വെള്ളം അവശേഷിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, വളരെ തുച്ഛം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉള്ളിൽ തന്നെ ആ പക്ഷി കുടഞ്ഞു കളഞ്ഞല്ലോ. ഖിദ്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, അതേ, കുടഞ്ഞു കുടഞ്ഞു കളഞ്ഞു എന്ന് മാത്രമല്ല, അവശേഷിക്കുന്ന നനവ് താമസിയാതെ തന്നെ വെയിലേറ്റ് ഉണങ്ങുകയും ചെയ്യും, ഇല്ലേ? മൂസ അലൈഹി സ്വലാം പറഞ്ഞു, അതേ, സംശയമില്ല. ഖിദ്ർ അലൈഹി സ്വലാം പറഞ്ഞു, സ്നേഹിത, ഇത് തന്നെയാണ് നമ്മുടെ വിജ്ഞാനത്തിൻ്റെയും അവസ്ഥ. വിജ്ഞാനമാകുന്ന സമുദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ആ പക്ഷിയുടെ ചിറകന്മേലുള്ള നനവ് പോലുള്ള ഒരു നനവ് മാത്രമാണ്. അത് തന്നെ നാം കുടഞ്ഞു കള കളയുന്നു, ബാക്കിയുള്ളത് ഉണങ്ങുകയും ചെയ്യുന്നു. ആ പക്ഷിയുടെ ചിറകിന്മേലുള്ള വെള്ളം വെയിൽ തട്ടി ഉണങ്ങുന്നത് പോലെ തന്നെ ഇടയ്ക്കിടെ ആ പക്ഷി സമുദ്രത്തിൽ മുങ്ങുകയാണെങ്കിൽ ആ നനവ് പുതുക്കിക്കൊണ്ടിരിക്കും. അതുപോലെ വിജ്ഞാന സമ്പാദനം നാം എപ്പോൾ നിർത്തുന്നുവോ അപ്പോൾ മുതൽ നാം അജ്ഞനായി ഭവിക്കുന്നു. മറവിയുടെ ചൂടേറ്റ് ക്ഷണനേരം കൊണ്ട് നമുക്കുള്ള വിജ്ഞാനവും വറ്റിപ്പോകുന്നു. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ശരിയാണ് സുഹൃത്തെ, നമ്മുടെ വിജ്ഞാനം വളരെ തുച്ഛമാണ്. വിജ്ഞാനവാരിധി അനന്ത വിസ്താരം വിസ്തൃതിയുള്ളതാണ്. ആ മഹാത്മാക്കൾ അങ്ങനെ സംഭാഷണം ചെയ്തുകൊണ്ട് യാത്ര തുടർന്നു. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, മഹാത്മാവേ, അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാനും അങ്ങക്ക് ലഭിച്ച പ്രത്യേക വിജ്ഞാനത്തിൽ നിന്ന് വല്ലതും നേടാനും ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ അനുവദിക്കുമോ എന്ന് ചോദിച്ചു. ഖിദർ നബി അലൈഹിസ്സലാം പറഞ്ഞു, മൂസാ നബിയെ, ഞാനും നിങ്ങളും തമ്മിൽ ഒത്തുപോവുകയില്ല. കാരണം നമ്മുടെ വിജ്ഞാനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് മതവിജ്ഞാനമാണ്, എന്റേത് ലതു ലതുന്യായ വിജ്ഞാനവുമാണ്. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അതുകൊണ്ടെന്താ, അങ്ങയിൽ നിന്ന് അതും കൂടി എനിക്ക് പഠിക്കാമല്ലോ. ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, എനിക്ക് വിരോധമില്ല, പക്ഷേ നിങ്ങൾക്കതിന് കഴിയുകയില്ലെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രവൃത്തികൾ നിങ്ങൾ പൊറുപ്പിച്ചെന്ന് വരില്ല. അറിവില്ലാത്ത കാര്യങ്ങളുടെ ശത്രുവാണ് മനുഷ്യൻ. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഇല്ല, ഞാൻ നിങ്ങളുടെ യാതൊരു പ്രവൃത്തിയും എതിർക്കുകയില്ല, അതുപോരെ. ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, മതി, എന്നെ പിന്തുടർന്നോളൂ, ഒരു കാര്യത്തിലും എന്നെ വിമർശിച്ചു പോകരുത്. കാരണം എന്നെ നിങ്ങൾ ഗുരുവായി അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അയാൾ അതിന് പറ്റിയവനാണോ എന്ന് ചിന്തിക്കണം. എന്നാൽ തിരഞ്ഞെടുത്ത ശേഷം പിന്നെയും വല്ല തെറ്റുകളും അയാൾ ചെയ്യുന്നുണ്ടെന്ന് കാണുകയാണെങ്കിൽ ഉടനെ അയാളുടെ പേര് വെട്ടണം. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് നിങ്ങളെ ഗുരുവായി അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വേർപെടുക എന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അവർ രണ്ടുപേരും യാത്ര തുടരുകയാണ്. കുറേ ചെന്നപ്പോൾ ഒരു കപ്പൽ നങ്കൂരമിട്ട് നിൽക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അത് യാത്ര പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. ഖിദർ അലൈഹി സ്വലാം അങ്ങോട്ട് ചെന്ന് കപ്പിത്താനോട് ചോദിച്ചു, ഞങ്ങളെയും കൂടി കപ്പലിൽ കയറ്റിക്കൂടെ? കപ്പിത്താൻ പറഞ്ഞു, അതിനെന്താ വിരോധം? ഖിദർ നബി അലൈഹി സ്വലാം, ഞങ്ങളുടെ പക്കൽ പണമൊന്നുമില്ല. കപ്പിത്താൻ പറഞ്ഞു, പണമില്ലാതെ കയറ്റാൻ പറ്റൂല. ഖിദർ അലൈഹി സ്വലാം പറഞ്ഞു, പണമില്ലാത്തവർക്ക് ആവശ്യം നടക്കണ്ടേ? കപ്പിത്താൻ പറഞ്ഞു, അതിന് ഞാൻ വിചാരിച്ചാൽ നിവൃത്തിയില്ല. ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞങ്ങളെ കയറ്റിയാൽ പ്രതിഫലം അള്ളാഹു തരും. ഇത് കേട്ടപ്പോൾ ദൈവഭക്തനായ ആ കപ്പിത്താൻ അലിവ് തോന്നി. അവരെ അതിൽ കയറ്റി കപ്പൽ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. അത് നടുക്കടലിലെത്തി. ആ അവസരത്തിൽ ഖിദർ നബി അലൈഹി സ്വലാം കപ്പലിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് മൂസ അലൈഹി സ്വലാമും കൂടെയുണ്ട്. അതാ ഖിദർ നബി ആരും കാണാതെ അതിൻ്റെ അടിയിലെ പലകയിൽ വലിയൊരു ദ്വാരമുണ്ടാക്കുകയാണ്. എന്നിട്ടൊരു തുണി കൊണ്ട് ആ ദ്വാരം ഭദ്രമായി അടച്ചു. ഇത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാം ഞെട്ടിപ്പോയി. അദ്ദേഹം അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരു, അങ്ങെന്താണ് ചെയ്യുന്നത്? കഷ്ടം, നമ്മളെ സൗജന്യമായി കപ്പലിൽ കയറ്റിയതിനുള്ള പ്രതിഫലം ഇതാണോ? ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഇത്ര വേഗം നമ്മുടെ കരാറ് മറന്നുപോയോ? എന്നെ നിങ്ങൾ വിമർശിക്കാൻ പാടില്ലെന്ന് നിശ്ചയിച്ചത് ഓർമ്മയില്ലേ? ഞാൻ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വേർപിരിയാം. പക്ഷേ വിമർശിക്കുന്നത് കരാറിനെതിരാണ്. നിങ്ങളല്ലേ പറഞ്ഞത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് എന്നെ ഗുരുവാക്കിയതെന്ന്?
മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, വന്യ ഗുരു, ഈ കടുങ്കൈ ചെയ്യുന്നത് കണ്ടപ്പോൾ കരാറെല്ലാം ഞാൻ മറന്നുപോയി, ക്ഷമിക്കണം, ഇനി ഇത് ഞാൻ ആവർത്തിക്കില്ല. മൂസാ നബി അലൈഹി സ്വലാം മിണ്ടാതെ നിൽക്കുകയും അതേസമയത്ത് ഖിദ്ർ നബി അലൈഹി സ്വലാം ഈ പരാതി ക്ഷമിക്കുകയും ചെയ്തു. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ മൂസാ നബിയെ ഇദ്ദേഹത്തെ പിന്തുടരാൻ. ഇതിൽ എന്തെങ്കിലും രഹസ്യം കാണുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കപ്പലിൽ കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം കയറുന്നത് കണ്ടപ്പോൾ കപ്പിത്താൻ ഭയപ്പെട്ടു, വെള്ളം നിറയാൻ തുടങ്ങി. ഇതെങ്ങനെയുണ്ടായി എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അടുത്ത സ്ഥലത്ത് മുങ്ങുന്നതിന് മുമ്പ് അയാളത് കരക്കടുപ്പിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമും ഖിദ്ർ നബി അലൈഹി സ്വലാമും കൂടി കപ്പലിൽ നിന്ന് ഇറങ്ങി കരയിലൂടെ യാത്ര തുടർന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വഴിമധ്യേ നല്ല സുന്ദരനായ ഒരു ഓമനക്കുട്ടൻ നിൽക്കുന്നു. നല്ലൊരു മോന്. അവൻ തൻ്റെ കൂട്ടുകാരോടൊത്ത് കളിക്കുകയാണ്. കാഴ്ചയിൽ തന്നെ സുന്ദരനായ ആൺകുട്ടി അവനെ ഒറ്റ കുതിപ്പിന് ഖിദ്ർ നബി അലൈഹി സ്വലാം കടന്നു പിടിച്ചു. എന്നിട്ട് അതിൻ്റെ അവൻ്റെ കഴുത്ത് ഞെരിച്ച് അവനെ കൊന്നു കളഞ്ഞു. എങ്ങനെയാ കൊന്നേ? അവൻ്റെ കൈ ഒരേ സമയത്ത് കഴുത്ത് ഞെരിച്ചു, അതുപോലെ തന്നെ കാലിൽ വാരിയെടുത്ത് നിലത്തേക്ക് തല വെച്ചൊരൊറ്റ അടിയാ. അപ്പം ആ കുട്ടി പടഞ്ഞു മരിച്ചു. ഇത് കണ്ടു നിൽക്കാനേ മൂസാ നബി അലൈഹി ഇസ്ലാമിന് കഴിഞ്ഞുള്ളൂ. കുട്ടിയെ രക്ഷിക്കാൻ എത്തുന്നതിന് മുമ്പ് കുട്ടിയുടെ കഥ കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഞെട്ടിപ്പോയി, എന്താണ് ഈ കണ്ടത്? ഈ ഒരു ഓമന മോന് രക്തത്തിൽ കുളിച്ച് തല തകർന്നു കിടക്കുന്നു. ധർമ്മരോഷം കൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിന് കണ്ണും കാണാതായി. അപ്പൊ കരാറൊന്നും ഓർത്തില്ല. മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, എന്താ നിങ്ങളൊരു നിരപരാധിയായ കുട്ടിയെ കൊന്നുകളഞ്ഞല്ലോ, എന്തായി ചെയ്തത്? ഖിദ്ർ നബി പറഞ്ഞു, ഏ എൻ്റെ ശിഷ്യനായ മൂസ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്രവർത്തികളുടെ രഹസ്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെന്ന്, എന്നെ നിങ്ങൾ പിന്തുടർന്നാൽ നിങ്ങൾക്ക് ക്ഷമ വരികയില്ലെന്ന് പറഞ്ഞില്ലേ? മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, വന്ന് ഗുരു, ധർമ്മരോഷം കൊണ്ട് ഞാൻ അതെല്ലാം മറന്നുപോയി. അള്ളാഹു എന്നെ അങ്ങയെ അനുഗമിക്കാൻ നിയോഗിച്ചതും ഞാൻ മറന്നുപോയി, പൊറുക്കണം. ഖിദ്ർ നബി പറഞ്ഞു, ഇത്തവണ കൂടി ഞാൻ മാപ്പ് തരുന്നു, ഇനിയും ഗുരുവിനെ വിമർശിച്ചാൽ നാം തമ്മിൽ പിരിയേണ്ടി വരും. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ശരി, ഇനിയും ഞാൻ വിമർശിക്കുകയാണെങ്കിൽ എന്നെ അകറ്റിക്കൊള്ളുക. അവർ പിന്നെ യാത്ര ചെയ്ത് അന്താക്കിയ എന്ന് പറയുന്ന രാജ്യത്തിലെത്തി. വിശപ്പും ദാഹവും കൊടുമ്പിരി കൊള്ളുകയാണ്. ആ നാട്ടുകാരോട് പലരോടും അവർ ഭക്ഷണത്തിന് ചോദിച്ചു. ആരും ആ അപരിചിതർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, ഒരു മര്യാദ വാക്ക് പോലും അന്നാട്ടുകാരിൽ നിന്ന് ലഭിച്ചില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിന് കലശലായ ക്ഷീണം തോന്നി, തല ചുറ്റുന്നത് പോലെ തോന്നി. പക്ഷേ കെഞ്ചി അപേക്ഷിക്കാനൊന്നും അവർ മുതിർന്നില്ല. മാന്യമായ വിധത്തിൽ അപേക്ഷിച്ചപ്പോൾ നാട്ടുകാർ കൊടുത്തതുമില്ല. നാട്ടുകാർക്ക് അവരോട് വെറുപ്പാണ് തോന്നിയത്. ആ മഹാത്മാക്കൾ തങ്ങളുടെ മാഹാത്മ്യം അവരെ ധരിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടതുമില്ല. താൻ മൂസാ നബിയാണെന്ന് മൂസാ നബിയോ താൻ ഖിളിർ നബിയാണെന്ന് ഖിളിർ നബിയോ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ നാട്ടുകാർ ഭക്ഷണം കൊടുക്കുമായിരുന്നു. പക്ഷെ ഇവർ രണ്ടാളും ഇത് പറഞ്ഞില്ല. പട്ടിണി കിടന്ന് മരിച്ചാലും അവർ താൻ താങ്കളുടെ മാഹാത്മ്യം വെളിപ്പെടുത്തുകയോ താണുകേണ് അപേക്ഷിക്കുകയോ ചെയ്തില്ല. മൂസാ നബി അലൈഹി ഇസ്ലാം അവിടെ ഒരു മരത്തണലിൽ ഇരുന്നു പോയി. എന്നാൽ ഖിളിർ നബി അലൈഹി ഇസ്ലാം അത്ര ക്ഷീണിച്ചിരുന്നില്ല. അദ്ദേഹം അവിടെ ഒരു പഴയ മതിൽ ഇളി ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടു. അത് നന്നാക്കാൻ തുടങ്ങി. വരൂ മൂസാ നബിയെ, ഖിളിർ നബി അലൈഹി ഇസ്ലാം വിളിച്ചു. മൂസാ നബി ചോദിച്ചു, എന്തിന്? ഖിളിർ പറഞ്ഞു, നമുക്ക് ഈ മതിലൊന്ന് നന്നാക്കി കൊടുക്കണം. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ആർക്ക് വേണ്ടി? ഖിളിർ നബി പറഞ്ഞു, ഈ നാട്ടുകാർക്ക് വേണ്ടി. മൂസാ നബി പറഞ്ഞു, എഴുന്നേൽക്കാൻ വയ്യ, തല ചുറ്റുന്നുണ്ട്, വിശപ്പും ദാഹവും കൊണ്ട് ഞാൻ തളർന്നിരിക്കുന്നു. ഈ നാട്ടുകാരാണെങ്കിൽ ഒരു പിടി ഭക്ഷണം നമുക്ക് തന്നതുമില്ല, ഒരു തുള്ളി പച്ചവെള്ളം പോലെ ചോദിച്ചിട്ട് തരാത്ത, ഒരു മര്യാദ വാക്ക് പോലും പറയാത്ത ഈ നാട്ടുകാരുടെ മതിൽ പണിക്ക് നിങ്ങൾ തന്നെ മതി, എനിക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മതി, നമുക്ക് പിരിയാം. താങ്കൾ വീണ്ടും കരാർ ലംഘിച്ചു, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ലെന്ന് ഞാൻ പറഞ്ഞത് ഇവിടെ പുലർന്നിരിക്കുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, വന്ന് ഗുരു, വിശപ്പ് കൊണ്ട് തളർന്നപ്പോൾ ഞാൻ എന്തോ പറഞ്ഞു പോയി, അത് താങ്കളെ വിമർശിക്കലാണെന്ന് ഞാൻ ഓർത്തില്ല, ഒന്നും കൂടി മാപ്പ് തരുമെന്ന് പറഞ്ഞു. ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇല്ല, ഇനി മാപ്പിൻ്റെ പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല, നിങ്ങൾക്ക് തിരിച്ചു പോയിക്കൊള്ളണം, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞോ? ഖിളിർ നബി പറഞ്ഞു, അതേ, അതിനൊരു മാറ്റവുമില്ല. മൂസാ നബി, എങ്കിൽ ഇതുവരെ അങ്ങ് ചെയ്ത കൃത്യങ്ങളുടെ രഹസ്യമൊന്ന് പറഞ്ഞു തന്നുകൂടെ? ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അതിന് വിരോധമില്ല, എനിക്ക് അള്ളാഹു അവൻ്റെ ലതുന്യായ അറിവ് നൽകിയിട്ടുണ്ട്, താങ്കൾക്ക് ദൃശ്യജ്ഞാനമേ തന്നിട്ടുള്ളൂ, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവ് മാത്രം. മൂസാ നബി അലൈഹി ഇസ്ലാം അപ്പോൾ അങ്ങക്ക് എന്തും ചെയ്യാൻ അധികാരം അള്ളാഹു നൽകിയിരിക്കുകയാണോ? അപ്പൊ ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അങ്ങനെ ഞാൻ അവകാശപ്പെട്ടിട്ടില്ലല്ലോ. മൂസാ നബി പറഞ്ഞു, അങ്ങ് ചെയ്തില്ലേ? ഖിളിർ നബി പറഞ്ഞു, അതേ ചെയ്തു. മൂസാ നബി അലൈഹി ഇസ്ലാം നമ്മെ വാത്സല്യപൂർവ്വം കപ്പലിൽ കയറ്റിയ ദൈവ ഭക്തനായ ആ കപ്പിത്താനെ നിങ്ങൾ പറ്റിച്ചില്ലേ? അയാളുടെ കപ്പൽ പൊളിച്ചില്ലേ? ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇല്ല.
വഞ്ചന മഹാപാപമാണ്. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്ത് പണിയാ ചെയ്ത, ആ കപ്പൽ എങ്ങനെയാ കുത്തിപ്പൊളിച്ചത്? അപ്പൊ ഖിദ്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ ആ കപ്പിത്താനെ സഹായിക്കുകയാണ് ചെയ്തത്. കപ്പൽ പൊളിച്ചത് എങ്ങനെയാ സഹായമാകുന്നത് മൂസാ നബി? ഖിദ്ർ നബി പറഞ്ഞു, അതെ, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ കപ്പൽ ഒരു കവർച്ച സംഘത്തിൻ്റെ പിടിയിൽ അകപ്പെടുമായിരുന്നു. ആ കപ്പൽ കരക്കണിയാതെ നേരെ യാത്ര ചെയ്തിരുന്നുവെങ്കിൽ നാം ഒന്നടങ്കം ആ കൊള്ളക്കാരാൽ വധിക്കപ്പെടുകയും കപ്പലും അതിലുള്ള സകല സാധനങ്ങളും കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. അള്ളാഹു എനിക്ക് കനിഞ്ഞരുളിയ വിജ്ഞാനം കൊണ്ട് ഞാനത് മണത്തറിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം താങ്കളതിനെ അവരറിയാതെ കപ്പലിൽ ദ്വാരമുണ്ടാക്കണോ? അവരോട് ആപത്തിനെ പറ്റി മുന്നറിയിപ്പ് കൊടുത്താൽ പോരായിരുന്നോ? ഖിദ്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ മുന്നറിയിപ്പ് കൊടുക്കുന്നതായാൽ അവർ വിശ്വസിക്കണമെങ്കിൽ എന്തെങ്കിലും അത്ഭുത കൃത്യങ്ങൾ അതിന് തെളിവായി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. വെറും രണ്ട് പാവങ്ങൾ എന്നാണല്ലോ ആ കപ്പിത്താൻ നമ്മളെപ്പറ്റി ധരിച്ചത്. അപ്പോൾ നമ്മുടെ വാക്കവർ വിശ്വസിക്കണമെങ്കിൽ നാം നബിമാരാണെന്ന് അവരെ അറിയിക്കേണ്ടി വരും. അതിന് അത്ഭുത ദൃഷ്ടാന്തം തന്നെ കാണിക്കേണ്ടി വരും. അത് കാണിച്ചാൽ അപകടകരവുമാണ്. കാരണം എന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൂടാ. അള്ളാഹുവിൻ്റെ അനുവാദം കിട്ടാതെ യാതൊരാളുമായി പരിചയപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു കൽപ്പിക്കുമ്പോൾ മാത്രമേ ഞാനത് ചെയ്യുകയുള്ളൂ. ഇക്കാരണത്താൽ കപ്പൽ കേടുവരുത്തി എളുപ്പത്തിൽ ഞാൻ ആ കാര്യം നേടുകയും അവരെയും നമ്മളെയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. മൂസാ നബി പറഞ്ഞു, വന്യഗുരു അങ്ങ് നിരപരാധിയായ കുട്ടി കുട്ടിയെ കൊന്നുകളഞ്ഞത് എന്തിനാ? ഖിദ്ർ നബി പറഞ്ഞു, ആ കുട്ടിയുടെ മാതാപിതാക്കളുടെയും അവൻ്റെ തന്നെയും നന്മ അവൻ്റെ മരണത്തിലാണ് നിലകൊള്ളുന്നത്. ആ കുട്ടി നിഷ്കളങ്കനും നിരപരാധിയുമാണോ ആണ് ആ പ്രായത്തിലെന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ അവൻ്റെ കൂട്ടുകെട്ട് ചീത്തയാണ്. ചീത്ത സാഹചര്യം ഏതൊരു മനുഷ്യനെയും ചീത്തയാക്കും. മൂസാ നബി പറഞ്ഞു, ഇപ്പോൾ ചീത്തയായിട്ടുണ്ടോ എന്ന് നോക്കിയാൽ പോരെ, വരാൻ പോകുന്ന തെറ്റിന് ഇപ്പം തന്നെ ശിക്ഷ നൽകണോ? ഖിദ്ർ നബി പറഞ്ഞു, അതിന് കാരണമുണ്ട്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ദൈവഭക്തന്മാരും സൽവൃത്തരുമാണ്. ഈ കുട്ടിയും അവൻ്റെ മാതാപിതാക്കളും ഇതുവരെ പിഴവിൽ അകപ്പെട്ടിട്ടില്ല. പക്ഷേ സാഹചര്യം ചീത്തയായാൽ ഏതൊരു മനുഷ്യനും പിഴച്ചു പോകുമെന്ന് താങ്കളെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു നിശ്ചയിച്ചു. അത് പ്രായോഗികമായി താങ്കൾക്ക് കാണിച്ചു തരാൻ ഈ ബാലനെയാണ് അള്ളാഹു തെരഞ്ഞെടുത്തത്. ഈ ബാലനും അവൻ്റെ മാതാപിതാക്കളും അതുമൂലം നന്മ വരികയാണ് ഉണ്ടായത്, തിന്മയല്ല. കാരണം അവൻ സ്വർഗാവകാശിയാണെന്നുള്ളത് തന്നെ. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇപ്പൊ ഇങ്ങനെ ചീത്ത സാഹചര്യത്തിൽ വളരുന്ന കുട്ടികളെ വധിക്കാമെന്നാണോ? ഖിദ്ർ നബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ നേരിട്ടുള്ള കൽപ്പന കിട്ടിയാൽ അഥവാ അള്ളാഹുവിൻ്റെ പ്രത്യേക വിജ്ഞാനം ലഭിച്ചവർക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണിത്. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൺമുന്നിൽ വെച്ച് ഇതിനെ വധിക്കാൻ എന്തെങ്കിലും പ്രത്യേക കാരണം കാണുമല്ലോ. ഖിദ്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഉണ്ട്, ഒരു പ്രത്യേക കാരണം അതിലുണ്ട്. അതുകൊണ്ടാണ് താങ്കളുടെ മുമ്പാകെ വെച്ച് ഞാനത് ചെയ്തത്. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്താണ് ആ കാരണം? ഖിദ്ർ നബി പറഞ്ഞു, നിങ്ങളുടെ സമുദായമായ ഇസ്രായേൽക്കാർ സാമിരിയുടെ പശുക്കുട്ടിയെ ആരാധിച്ചത് ഓർക്കുന്നുണ്ടോ? മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ഖിദർ നബി പറഞ്ഞു, ബന്ധമുണ്ട്, പറയാം. നിങ്ങൾ തൗറാത്തുമായി മടങ്ങിച്ചെന്നിട്ട് ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ നേരെ കയർത്ത് ചാടുകയും തൗറാത്ത് പലകകളിൽ എറിഞ്ഞു കളയുകയും ഹാറൂൻ നബിയുടെ താടിയും മുടിയും പിടിച്ചു വലിക്കുകയും ചെയ്തില്ലേ? മൂസാ നബി പറഞ്ഞു, ഉവ്വ്, അതുകൊണ്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, സാഹചര്യ ബന്ധത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയത്. അതായത് ഇസ്രായേൽക്കാർ സാമരിയുടെ കൂട്ടുകൂടി നടക്കുന്നത് നിങ്ങൾക്ക് മുമ്പ് തന്നെ അറിവുണ്ടായിരുന്നു. പക്ഷേ ആ കൂട്ടുകെട്ടിൽ നിന്ന് നിങ്ങൾ അവരെ അകറ്റി നിർത്തിയില്ല. അത് കാരണം അവർ ചീത്ത സാഹചര്യത്തിൽ പെടാനിടയായി. അവസാനം അവർ പശുവിനെ പൂജിക്കുക പോലും ചെയ്തു. അപ്പോൾ മാത്രമാണ് സാമരിയിൽ നിന്ന് താങ്കൾ ഇസ്രായേലിയരെ അകറ്റിയത്. സാഹചര്യത്തിന് മനുഷ്യനെ ചീത്തയാക്കാനും നന്നാക്കാനും നല്ലൊരു പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത് ഈ കുട്ടിയെ വധിച്ചുകൊണ്ടാണ്, അഥവാ ഈ കുട്ടിയെ അപകട മാർഗത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ പതിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി മുതൽ അത്തരം വല്ല സംഭവവും കണ്ടാൽ നിങ്ങൾ അന്ന് ചെയ്ത പോലെ ആരുടെയും താടിയും മുടിയും പിടിച്ചു വലിക്കുകയോ പലക എറിഞ്ഞുടക്കുകയോ ചെയ്യുകയില്ലെന്ന് എനിക്കറിയാം. കാരണം സാഹചര്യത്തിൻ്റെ സ്വാധീന ശക്തിയെപ്പറ്റി ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. ഒരു മാർഗദർശകനായ താങ്കൾ അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനും നല്ല സാഹചര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കാനും ശ്രമിക്കണം. അള്ളാഹു അക്കാര്യം നിങ്ങളെ എൻ്റെ ഈ പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ചു കഴിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, വന്യഗുരു, എനിക്കെല്ലാം ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അനുഭവേദ്യമായ വിധത്തിൽ ഇത്തരം വിജ്ഞാനങ്ങൾ അള്ളാഹു എന്നെ പഠിപ്പിച്ചിരിക്കുന്നു. സൃഷ്ടികളിൽ വെച്ച് കൂടുതൽ വിജ്ഞാനം എനിക്കുണ്ടെന്നുള്ള എൻ്റെ മിഥ്യാസങ്കല്പത്തെ അവൻ അകറ്റി തന്നതിന് ആയിരം ആയിരം സ്തുതി. എൻ്റെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അറുക്കപ്പെട്ട പക്ഷികളെ അള്ളാഹു പുനർജീവിപ്പിച്ച് കാണിച്ചു കൊടുത്ത സംഭവമാണിപ്പോൾ ഞാൻ ഓർക്കുന്നത്. ജീവനില്ലാത്ത ആ പക്ഷികളുടെ അവയവങ്ങൾ അദ്ദേഹത്തിൻ്റെ വിളി കേട്ടു. അനുസരണയുള്ള ശിഷ്യന്മാരെ പോലെ എഴുന്നേറ്റ് വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഒരു പാഠം അതിൽ നിന്ന് പഠിച്ചു. ശതഗുണീഭവിച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം പിന്നീട് തൻ്റെ സമുദായ മധ്യത്തിലേക്ക് ചെന്നത്. എൻ്റെ പിതാമഹനെ അത്തരത്തിൽ അനുഗ്രഹിച്ച അള്ളാഹു ഇപ്പോൾ എന്നെയും ഇതാ ഈ വിധത്തിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. അവനെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. ഞാനിതാ എൻ്റെ സമുദായമായ ഇസ്രായേലിയരിലേക്ക് തിരിച്ചു പോകുന്നു. അനുഭവേദ്യമായ ചില പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അത് പ്രാവർത്തികമാക്കാനുള്ള തിടുക്കത്തോടെ. മഹാത്മാവേ, അങ്ങേക്കെൻ്റെ നന്ദി. അങ്ങെൻ്റെ ഗുരുവാണ്. അവസാനമായി ആ മതിൽ അങ്ങ് നന്നാക്കി കൊടുത്തതിൻ്റെ രഹസ്യം കൂടി ഒന്ന് അറിയിച്ചു തരണം.
ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞു, മൂസാ നബി, അതിൻ്റെ രഹസ്യം വളരെ ലളിതമാണ്. നമുക്കവർ ഭക്ഷണം തരാതിരുന്നത് കൊണ്ടാണല്ലോ താങ്കൾ അവരോട് വെറുപ്പുണ്ടായത്. നാം യാചകരാണെന്നാണ് അവർ ധരിച്ചത്. അതോടൊപ്പം നമ്മുടെ ചോദ്യം വളരെ മാന്യതയിലുമായിരുന്നു. നാം യാചകന്മാർ ചെയ്യുന്നത് പോലെ താണുകേണ് അപേക്ഷിക്കുകയാണെങ്കിൽ അവർ നമുക്ക് ഭക്ഷണം തരുമായിരുന്നു. അതിൽ അവർ തെറ്റുകാരല്ല. പിന്നെ മതിൽ കെട്ടിക്കൊടുത്തതിൻ്റെ രഹസ്യം കൂടിയുണ്ട്. ആ മതിൽ അന്നാട്ടുകാരനായ രണ്ട് അനാഥ കുട്ടികളുടേതാണ്. അവരുടെ പിതാവ് മരിക്കുമ്പോൾ ഈ കുട്ടികൾക്ക് രക്ഷിതാക്കളായി അകന്ന ബന്ധുക്കൾ മാത്രമാണുണ്ടായിരുന്നത്. അത് കാരണം ആ പിതാവ് മരിക്കുന്നതിന് മുമ്പ് തൻ്റെ സമ്പാദ്യമായ കുറേ സ്വർണ്ണക്കട്ടികൾ ആ മതിലിന് താഴെ കുഴിച്ചിട്ടു, അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. അനന്തരം അയാൾ തൻ്റെ കുട്ടികൾക്കായി ഒരു വസിയത്ത് എഴുതി വെച്ചു. അതിങ്ങനെയാണ്: പ്രിയ മക്കളെ, നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നാൽ ഈ പിതാവിൻ്റെ അന്ത്യാഭിലാഷം നിങ്ങൾ സാധിച്ചു തരണം. അതായത് നമ്മുടെ മതിലിൻ്റെ കല്ലുകൾ ഒന്നൊഴിയാതെ പൊളിച്ചെടുത്ത് ഏതെങ്കിലും ഒരു പള്ളിക്ക് നിങ്ങൾ ധർമ്മം ചെയ്യണം. ഈ നി ഇത് നിങ്ങൾക്ക് പ്രായപൂർത്തി വന്ന ശേഷം നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ചെയ്യുകയും വേണം. അത് കാരണം എൻ്റെ മക്കൾക്ക് കിട്ടുന്ന പുണ്യത്തിന് പുറമെ ഖബറിൽ കിടക്കുന്ന എനിക്കും അതിൻ്റെ പുണ്യം ലഭിക്കുമല്ലോ എന്ന് നിങ്ങളുടെ പിതാവ്. ഈ കരാറ് തൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അവരുടെ ഭാവി രക്ഷിതാവായ തൻ്റെ പിതൃവ്യപുത്രൻ്റെ പക്കൽ ആ പിതാവ് ഏൽപ്പിക്കുകയും ചെയ്തു. ഖിദ്ർ നബി അലൈഹിസ്സലാം തുടർന്ന് മൂസാ നബിയെ മതിൽ പൊളിഞ്ഞു കിടക്കുന്നതാണ് നാം കണ്ടത്. അതിനടിയിലുള്ള നിധി അല്പാൽപം പുറത്തു കാണാൻ തുടങ്ങിയിരിക്കുന്നു. അത് അന്യാധീനപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പുനഃസ്ഥാപിച്ചത്. നിങ്ങൾ മടക്കയാത്രയിൽ ആ പ്രദേശത്തു കൂടെയാണല്ലോ പോവുക. ആ മതിലിൻ്റെ ഉടമസ്ഥരായ കുട്ടികളെ നിങ്ങൾ കാണുകയും അവരെ ആശീർവദിക്കുകയും വേണം. പോരാ, അവരുടെ രക്ഷിതാവിനെയും നിങ്ങൾ കണ്ടുപിടിക്കണം. ആ വസിയത്ത് പത്രം അയാൾ പെട്ടിയിൽ വെച്ച് പൂട്ടി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യം അയാളിപ്പോൾ മറന്നു കഴിഞ്ഞിരിക്കുന്നു. അത് ഓർമ്മപ്പെടുത്തണം. അല്ലാത്ത പക്ഷം കുട്ടികളുടെ നിധി അവർക്ക് കിട്ടാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ അയാളോട് പറയണം, ആ വസിയത്ത് പത്രം കുട്ടികൾക്ക് പ്രായപൂർത്തി വന്ന ഉടനെ അവർക്ക് കൊടുക്കണമെന്ന്. കൂടാതെ ആ കുട്ടികളോടും നിങ്ങൾ വസിയത്തിനെ പറ്റി ഉണർത്തണം. മൂസാ നബി അലൈഹി ഇസ്ലാമും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമും വേദനയോടുകൂടി പിരിയുകയാണ്. രണ്ട് മഹാത്മാക്കളുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ ഉദ്ദേശമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേലിലേക്ക് മടങ്ങുന്ന വഴി ഖിദ്ർ നബി അലൈഹി ഇസ്ലാം കൽപ്പിച്ച പ്രകാരം അന്താക്കിയയിൽ ചെന്നു. അവിടെ വെച്ച് ആ അനാഥ കുട്ടികളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടി. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞതുപോലെ തന്നെ ആ വസിയത്ത് പത്രം അയാളുടെ പെട്ടിയിലുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യം അയാൾ ഓർമ്മിച്ചിരുന്നില്ല. മൂസാ നബി അക്കാര്യം അയാളെ ഓർമ്മപ്പെടുത്തി പ്രായപൂർത്തിയായാൽ അതവർക്ക് കൊടുക്കാൻ മറക്കരുതെന്ന് കൽപ്പിച്ചു. അനന്തരം ആ കുട്ടികളോടും നബി വസിയത്തിനെ പറ്റി ഓർമ്മിപ്പിച്ചു. പിന്നീട് അദ്ദേഹം തൻ്റെ സമുദായത്തിലേക്ക് യാത്ര തുടരുകയും ചെയ്തു. സ്വയം മനസ്സിലാക്കാൻ തനിക്ക് അവസരം നൽകിയ അള്ളാഹുവിനെ അളവറ്റ് സ്തുതിച്ചുകൊണ്ട് തൻ്റെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെ വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ മൂസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ സമുദായത്തിൽ പ്രവർത്തനം തുടങ്ങി. വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.